വിദ്യാർത്ഥികളെ കയറ്റാത്ത മൂന്ന് ബസ്സുകൾക്കെതിരെ കൊടുങ്ങല്ലൂർ പൊലീസ് നടപടിയെടുത്തു. ചന്തപ്പുര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും തൃശൂരിലേക്ക് സർവീസ് നടത്തുന്ന അലീന, ശില്പി, ചീനക്കാസ് എന്നീ ബസ്സുകൾക്കെതിരെയാണ് പരാതിയെ തുടർന്ന് പോലീസ് നിയമ നടപടിയെടുത്തത്. തൃശൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന വിദ്യാർത്ഥികളെ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിൽ ജീവനക്കാർ തടയുന്നതാണ് പരാതി. ചന്തപ്പുര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ തെക്ക് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ട് വിദ്യാർത്ഥികളെ ഒഴിവാക്കി ഈ വഴിക്കുള്ള യാത്രക്കാരെ മാത്രം കയറ്റുന്നുവെന്നാണ് പരാതി. ബസ് പുറപ്പെടാനുള്ള സമയത്ത് പ്രധാന സ്റ്റാൻഡിൽ അല്പനേരം നിർത്തുകയും വിദ്യാർത്ഥികളെ കയറ്റാതെ പോവുകയുമാണ് ബസ്സും ജീവനക്കാരും ചെയ്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കയറ്റാതിരുന്നതാണ് പ്രശ്നമായത്. സമയത്തിന് കോളേജിൽ എത്താൻ കഴിയാത്ത കുട്ടികൾ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചത്.